ചീറി നിൽക്കുന്ന അനുശ്രീയെ കണ്ടോ? എല്ലാവരും അമ്പരപ്പിൽ. വലിയൊരു ചിത്രത്തിന്റെ ഭാഗമാവുകയാണ് അനുശ്രീ എന്ന മലയാളത്തിന്റെ സ്വന്തം നടി. അഭിനയിക്കാനുള്ള മോഹം കലശലായപ്പോൾ cinema മാറ്റിവെച്ച് ആൽബങ്ങളിൽ വരെ അഭിനയിച്ചു. അവിടെ തുടങ്ങിയ അഭിനയത്തിലൂടെ എല്ലാ കഷ്ടതകളും മനസ്സിലാക്കിയ അനുശ്രീ എന്നും സെറ്റിലുള്ളവരോട് വളരെ മാന്യമായാണ് പെരുമാറുന്നത്. സെറ്റിലുള്ളവർക്ക് ഭക്ഷണം വിളമ്പിയും മീൻ വറുത്തും സജീവ സാന്നിധ്യമാകും. അതുതന്നെയാണ് മറ്റു നടിമാരിൽ നിന്നും അനുശ്രീയെ മാറ്റി നിർത്തപ്പെടുന്നതും മറ്റുള്ളവർ കൂടുതൽ കരുതലും സ്നേഹവും കൊടുക്കുന്നതും. സിനിമയുടെ ചരിത്രത്തിൽ ഇടം നേടിയ പുലിമുരുകൻ എന്ന മാസ് ഹിറ്റിന് ശേഷം വൈശാഖ് ഉദയകൃഷ്ണ പീറ്റർ ഹൈൻ ത്രയത്തിൽ പിറക്കുന്ന ചിത്രമാണ് മധുരരാജ. 2010-ലിറങ്ങിയ പോക്കിരിരാജ എന്ന ചിത്രത്തിന് ശേഷം അതിന്റെ രണ്ടാം ഭാഗമായാണ് മധുരരാജ എത്തുന്നത്. ഈ ചിത്രത്തിലെ വാസന്തി എന്ന ശക്തമായ കഥാപാത്രത്തെയാണ് അനുശ്രീ അനശ്വരമാക്കുന്നത്. ചീറി നിൽക്കുന്ന താരത്തിന്റെ പുതിയ ക്യാരക്ടർ പോസ്റ്റർ പുറത്തുവിട്ടതു മുതൽ ആരാധകർ അമ്പരപ്പിലാണ്. എത്ര തന്മയത്വത്തിലാണ് അനുശ്രീ കഥാപാത്രമായി നിൽക്കുന്നത് എന്നാണ് ഏവരും ആശ്ചര്യം കൊള്ളുന്നത്. പോക്കിരി രാജയിൽ പൃഥ്വിരാജ് ആയിരുന്നെങ്കിൽ മധുരരാജയിൽ പൃഥ്വിക്കു പകരം tamil നടൻ ജയ് ആണ് എത്തുന്നത്. സണ്ണി ലിയോണും ഈ ചിത്രത്തിൽ ഒരു ഐറ്റം dance ചെയ്യാനെത്തുന്നുണ്ട്. അതുകൊണ്ടുതന്നെ യുവാക്കളും ഈ ചിത്രത്തിനായി കാത്തിരിക്കുകയാണ്. അനുശ്രീയെ കൂടാതെ മഹിമ നമ്പ്യാർ, ഷംന കാസിം എന്നിവരും മധുരരാജയുടെ ഭാഗമാണ്. അനുശ്രീയുടെ ക്യാരക്ടർ പോസ്റ്റ് വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.